ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് റമദാനൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓറഞ്ച് ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ ഓറഞ്ചൊക്കെ ഇപ്പോൾ സുലഭമായി കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമുക്ക് ഓറഞ്ച് ഇതേപോലെ ഒന്ന് നടു കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓറഞ്ച് കുരു ചേർത്ത് അടിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കയ്പ്പ് രസം വരുന്നത് ഓറഞ്ച് ജ്യൂസിന്. അപ്പോൾ നമുക്ക് കുരു ഒഴിവാക്കിയിട്ട് അടിച്ചെടുക്കാം എങ്ങനെ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓറഞ്ച് ഒന്ന് നടു കട്ട് ചെയ്തെടുക്കട്ടോ. ആദ്യം തന്നെ നടു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ കുരു നിൽക്കുന്ന ഭാഗം എവിടെയാണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല സെൻട്രലായിരിക്കും ഈ കുരുയെല്ലാം ഇതേപോലെ നിൽക്കട്ടോ. അപ്പോൾ നമുക്ക് കത്തിൻ്റെ ആ ഒരു ഇത് കൊണ്ടിട്ട് നമുക്ക് ഇതേപോലെ കുരുയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഓറഞ്ചിൻ്റെ നടു കട്ട് ചെയ്തിട്ട് കുരുയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മധുരവും കൂടെ ചേർത്തിട്ട് പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ വളരെ ചെറിയൊരു പീസ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇഞ്ചി കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ റംസാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം മാറും. അതേപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഓറഞ്ച് ജ്യൂസ് അടിച്ച് നോക്കട്ടോ. അപ്പോൾ ഈ ഓറഞ്ച് ഓരോ അല്ലികളാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് കുരു കളയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഓറഞ്ചിൻ്റെ നടുവൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ കുരു കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുരു കളയാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് നല്ല രീതിയിൽ തന്നെ കയ്പില്ലാത്ത ജ്യൂസ് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും എന്തെങ്കിലും ഇതേപോലെ നിലത്തൊക്കെ മറിഞ്ഞ് വീഴുമല്ലോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ജോലി തിരക്കിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണ എണ്ണയൊക്കെ ഇതേപോലെ നിലത്ത് തൂവി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ഗോതമ്പ് പൊടിയോ അതേപോലെ മൈദപ്പൊടിയോ എന്ത് പൊടിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് കുറച്ച് ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണ് ഞാനിവിടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൊടി വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കട്ടോ. അങ്ങനെ അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ നിലത്ത് തൂവിയിട്ടുള്ള വെളിച്ചെണ്ണ ഓയിലോ എന്താണോ ഉള്ളത് അത് പെട്ടെന്ന് തന്നെ ഈ പൊടി വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പോ സോപ്പും പൊടിയോ അതേപോലെ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും നമ്മളിവിടെ യൂസ് ചെയ്തിട്ടില്ല. ഇതേപോലെ പൊടിയിട്ടിട്ട് പൊടിയിട്ടിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആ നിലത്ത് എണ്ണ അതേപോലെ വെളിച്ചെണ്ണ ഒന്നും തൂവിയിട്ടുള്ള ഒരു പാട് പോലും ഉണ്ടാവില്ല കേട്ടോ. ആ വഴുവഴുപ്പും എല്ലാം പോയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകി കഴിഞ്ഞാലും എന്തായാലും ചെറുതായിട്ടൊരു വഴുവഴുപ്പ് എന്തായാലും ഉണ്ടാവും. നമ്മൾ ചവിട്ടുന്ന സമയത്തൊക്കെ ഒരു തെന്നലുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ പൊടി ഇട്ടിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഭാഗം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഒരു തെന്നലോ അതേപോലെ ഒരു വഴുവഴുപ്പൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഓറഞ്ചൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തോല് നമ്മൾ സാധാരണ കളയാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഇതേപോലെ അതിൻ്റെ തോല് എടുത്തിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ദാ ഞാൻ ഈ ഓറഞ്ചിൻ്റെ തോല് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഓറഞ്ചിൻ്റെ തൊലി ഉള്ളത് അത്രയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു ജ്യൂസ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒന്നും ഇടരുത് കേട്ടോ. ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം കേട്ടോ. അപ്പം കുറേയേറെ തോല് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നല്ലൊരു കളറായി കിട്ടും കേട്ടോ. അത് നല്ലൊരു യെല്ലോ കളർ തന്നെ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ കാണാനായിട്ട് ഇതിൻ്റെ കളറൊക്കെ. അപ്പോൾ ദാ ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് കംഫർട്ടാണ് കേട്ടോ. കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ അത് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുക. കംഫർട്ടിൻ്റെയും അതേപോലെ ഈ ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ലും നല്ലോണം സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ അകത്തൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റും. അതേപോലെ തറ മാത്രമല്ല, നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടല്ലോ. അപ്പോൾ നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. രാവിലെ നമ്മൾ കിച്ചണിലേക്കൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് സ്മെല്ലുണ്ടാവാനായിട്ട് പറ്റും. ഓറഞ്ചിൻ്റെയും അതേപോലെ ഈ കംഫർട്ടിൻ്റെയും സ്മെല്ലായത് കാരണം നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും. അതേപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഇത് വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. തറ തുടയ്ക്കുന്ന സമയത്തും ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വില കൂടിയ ഫിനോയിലൊക്കെ കെമിക്കലൊക്കെ എടുത്തിട്ടുള്ള ഫിനോയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ തറയൊക്കെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു കെമിക്കൽസൊക്കെ വെച്ചിട്ട് നമ്മൾ തറ തുടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ കെമിക്കലൊന്നും ചേർത്താത്ത നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അഞ്ച് പൈസ മുടക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ലിക്വിഡ് തന്നെയാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു ഓറഞ്ച് തോല് വെച്ചിട്ടാണ് ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആരും ഇനിയിപ്പോൾ ഓറഞ്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഓറഞ്ചിൻ്റെ തോല് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഓറഞ്ചിൻ്റെ തോല് എടുത്ത് വെച്ചിട്ട് ഇതേപോലെ ലിക്വിഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ പൈസ കൊടുത്തിട്ടൊന്നും നമുക്ക് ഫിനോയിലൊന്നും കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തറ തുടയ്ക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാനും അതേപോലെ നമുക്ക് അലക്കുന്ന വെള്ളത്തിലും ഇതേപോലെ നമ്മൾ കുറച്ച് തുണികളൊക്കെ അലക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ അതൊന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ അഴയിൽ ആറിയിട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും ആ തുണികൾക്കും അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. കംഫർട്ടിൻ്റെയും അതേപോലെ ഓറഞ്ചിൻ്റെയും ആ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഓറഞ്ചിൻ്റെ തോല് വെച്ചിട്ടാണ് ഞാൻ ഈ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പ്രത്യേക thanks. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.